ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിൽ നൂറുകണക്കിന് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരുന്നതിൽ ധനമന്ത്രി വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചതായി രമേശ് ചെന്നിത്തല എം എൽ എ അഭിപ്രായപ്പെട്ടു. മുതുകുളം സബ് ട്രഷറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിൽ നൂറുകണക്കിന് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരുന്നതിൽ ധനമന്ത്രി വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചതായി രമേശ് ചെന്നിത്തല എം എൽ എ അഭിപ്രായപ്പെട്ടു.
പകുതി വെച്ച് കോൺട്രാക്ടർമാർ ഇട്ടിട്ട് പോയി. അതൊരു കമ്പനിയാണ് ഏറ്റെടുത്ത. തമ്മിലുള്ള തർക്കം കാരണം ആ പാലത്തിന്റെ പണി നിലച്ചുപോയി. മൂന്ന് ബീമുകൾ പണിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ പന്ത്രണ്ട് കോടി രൂപ അതിനെ അനുവദിച്ചു. ഇപ്പൊ അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായി. പണി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആരംഭിക്കത്തക്ക നിലയിലെല്ലാം സജ്ജമാവുകയാണ്. അതുപോലെ ധാരാളം കാര്യങ്ങൾ, നമ്മൾ ഏത് കാര്യം ആവശ്യപ്പെട്ടാലും നമ്മുടെ മണ്ഡലത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി അദ്ദേഹം നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്നുകൂടി ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് തീരദേശം കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത്. കടലാക്രമണം മൂലം മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും നേരിടുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴെല്ലാം ആ കാര്യങ്ങളിൽ അനുഭാവപൂർവമായ സമീപനം അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. മുതുകുളം സബ് ട്രഷറിക്ക് സ്വന്തമായൊരു കെട്ടിടം കെട്ടിടം ഉണ്ടായതോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുവാനും ട്രഷറി ഫലപ്രദമായി പ്രവർത്തിക്കുവാനും അവസരമുണ്ടാകും എന്ന പൂർണ്ണമായ വിശ്വാസത്തോടെ, അതുപോലെ തന്നെ ഇവിടെ പാർക്കിങ്ങിന്റെ ഒരു സൗകര്യത്തിന് വേണ്ടി ട്രഷറി ഡയറക്ടർ ഒന്ന് ശ്രദ്ധിക്കണം.
ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മുതുകുളം സബ് ട്രഷറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല എം എൽ എ. പാലങ്ങൾക്ക് ഫണ്ടുകൾ അനുവദിക്കുന്നതിൽ നിർദ്ദേശം കൊടുത്താലുടൻ കൃത്യമായി പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുന്നതിൽ ധനമന്ത്രി കാട്ടുന്ന ആത്മാർത്ഥത മാതൃകയാണെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. C D net news, Muthukulam.